എല്ലാ മലയാളികൾക്കും ഒരു നല്ല നമസ്കാരം.
Good morning. അതെ
ഒരു പ്രധാനപ്പെട്ട ദിവസമാണിന്ന്.
അതെ, വളരെ പ്രധാനപ്പെട്ട ആഘോഷത്തിന്റെ സന്തോഷത്തിന്റെ ഒരു 10 ദിവസം നമ്മൾ ഇന്ന് തുടങ്ങുകയാണ് എന്ന് പറയാം അല്ലേ?
പറഞ്ഞോളൂ. അത്തത്തിന് ഇന്ന് തുടക്കമാകുന്നു. ഇനിയുള്ള 10 ദിവസം ഓണാഘോഷത്തിൻ്റെതാണ്.
അതെ, അപ്പൊ എല്ലാ മലയാളികൾക്കും എല്ലാ ന്യൂസ് 18ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അത്തം ദിന ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് മോർണിംഗ് വൈബ്സ് ആരംഭിക്കാം.
നമുക്ക് വയനാട് ദുരന്തത്തിന്റെ ഒരു പശ്ചാത്തലമുണ്ടെങ്കിൽ പോലും പൂവിളികളും ഒപ്പം പായസം വെപ്പും അത്തപ്പൂക്കളവും ഒക്കെയായി എന്തായാലും മലയാളികൾ ആഘോഷിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ തിരുവോണം, ഓണം എന്നുള്ളതാണ്. കാരണം ഓണമാണ് നമുക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിയായുള്ള ഫീലിംഗ് ഉള്ളത്.
അതെ അതെ
നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് ഓണാഘോഷങ്ങൾ, അന്ന് ഈ തുമ്പപ്പൂവും പൂക്കളങ്ങളും അത്തപ്പൂക്കളവും സ്കൂളിലെ ഓണാഘോഷവും ഒക്കെയായി ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഇപ്പോൾ വരുന്നുണ്ട്.
അതെ, ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന അത്ര ഒരു ആഘോഷവും ആരവവും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാം.
ഇല്ല,
രഞ്ജിത്തിന് ഓർമ്മയില്ലേ?
പക്ഷേ അതെ
അതായത് ഇപ്പം ഒന്നാമത്തെ ദിവസം അത്തത്തിന്റെ അന്ന് നമ്മളെല്ലാം ഒരു വരിയിൽ ഒരു വട്ടത്തിൽ ഇങ്ങനെ പൂക്കളം ഇടും വീടിന്റെ മുറ്റത്ത്.
അതെ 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 അത് അന്ന് ഒന്നാമത്തെ ദിവസം ഒരു പൂവാണ് നടുക്ക് കുത്തി വെക്കുക, രണ്ടാം ദിവസം 2 പൂ, 3, അങ്ങനെ 10 ദിവസം.
അതും വീടിന്റെ പരിസരത്ത് നിന്നുള്ള പൂക്കളൊക്കെ പറിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ആ അതെ അതെ അതെ, രണ്ട്, അതെ, അങ്ങനെ അങ്ങനെ 10-ാം ദിവസം ആകുമ്പോഴത്തേക്ക് 10 ലെയർ ഉള്ള ഒരു വലിയ അത്തപ്പൂക്കളത്തിലേക്ക് എത്തും.
പക്ഷെ ഇപ്പോൾ അങ്ങനൊന്നുമില്ല.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
പക്ഷേ ഈ ആഘോഷത്തിന് കുറച്ചുകൂടെ മാറ്റമുണ്ട്. കാരണം ഈ സ്കൂളുകളിലും കോളേജുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഒക്കെ വലിയ ആഘോഷങ്ങൾ പലപ്പോഴും നടക്കുന്നുണ്ട്.
അതെ അതെ
ഈ വ്യാപാര മേളകളിലും ഒക്കെ വലിയ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പഴയ ഒരു മാറ്റും ഒരു ഭംഗിയും ഒന്നുമില്ല എന്നുള്ളതാണ്.
അതെ അതെ, അതിൻ്റെ ഒരു തനിമ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം.
അതെ അതെ അതെ
എന്നാലും വലിയ ആഘോഷങ്ങളാണ്, അതൊരു ന്യൂ ജനറേഷൻ ആഘോഷം എന്ന് പറയാം. എന്നാലും അതും മോശമൊന്നുമല്ല.
അല്ല,
എന്തായാലും നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വയനാട്ടിലുണ്ടായ ആ വലിയ മഹാദുരന്തം, അതിന്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും മലയാളികൾ ആരും കരകയറിയിട്ടില്ല. അത് മറന്നുകൊണ്ടൊന്നുമല്ല നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്.
അതെ,
പക്ഷേ നമ്മൾ അതിജീവനത്തിന്റെ പാതയിലാണ്. ഓണമെന്ന് പറയുമ്പോഴും അതാണ്, കർക്കിടകം കഴിഞ്ഞെത്തിയ ആ ഒരു പഞ്ഞമാസത്തെ ആ കെട്ടകാലത്തെ ഒക്കെ നമ്മൾ മറന്നുകൊണ്ട് പുതിയ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ പുതിയൊരു കാലത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് അതിന്റെ ഐതിഹ്യവും.
സന്തോഷമാണല്ലോ, സന്തോഷം.
അതെ
ആഘോഷങ്ങൾ എപ്പോഴും സന്തോഷമാണ്. പ്രത്യേകിച്ചും പൂക്കളും അത്തപ്പൂക്കളങ്ങളും ഈ നല്ല സദ്യയും ഒക്കെ കഴിക്കുന്നതും മനസ്സിനും ശരീരത്തിനുമൊക്കെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ആ സന്തോഷം തേടിയുള്ള ദിവസങ്ങളാണ് ഇനി. ആ സന്തോഷം എല്ലാ മലയാളികൾക്കും, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മലയാളികൾക്കും, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഉണ്ടാകട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥനയും ആശംസയും. നമുക്ക് തൃപ്പൂണിത്തുറ അല്ലേ, അത്തച്ചമയമാണ് പ്രധാനം.
അതെ, അത്തച്ചമയമാണ് ഇന്നത്തെ ഒരു പ്രധാന കാഴ്ച എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മലയാളികളുടെ ആഘോഷത്തിലെ ഏറ്റവും ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ആഘോഷം അതെ ഓണമാണ്.
അതെ,
ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ അത്തച്ചമയത്തിന്റെ കാഴ്ചകൾ അത് ഗംഭീര കാഴ്ചകളാണ്. അതിലേക്ക് നമുക്ക് ആദ്യം പോവേണ്ടതുണ്ടല്ലേ?
നമ്മുടെ ന്യൂസ് 18-ലെ കൊച്ചിയിലെ സുന്ദരിക്കുട്ടി നവമി അല്ലേ നമ്മോടൊപ്പം ചേരും.
അതെ അതെ
എപ്പോഴും നമ്മോടൊപ്പം രാവിലെ പ്രസന്നവദനയായി എപ്പോഴും ചേരുന്ന, സംസാരിക്കുമ്പോഴും ഒപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുമ്പോഴും ഒക്കെ എപ്പോഴും ചിരിക്കുന്ന നല്ല സന്തോഷവതിയായ നവമി നമ്മോടൊപ്പം ചേരും.
അതെ അതെ,
നവമി, അത്തം ദിന ആശംസകൾ. ഇതാ നോക്ക്, എന്ത് ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടാ നവമി നിൽക്കുന്നത് നോക്ക്. അതിന് പറ്റിയ ഡ്രസ്സ്.
തീർച്ചയായിട്ടും. നവമി, എങ്ങനെയുണ്ട് അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ?
നമുക്ക് തുടങ്ങാം. ചിരിക്കുന്നു നവമി.
Very good morning Ranjith Arya. ഞാൻ പഠിച്ചതെല്ലാം മറന്നിട്ട് എന്തോ പറയാൻ വന്നേന്ന് രഞ്ജിത്ത് ഇങ്ങനെ പുകഴ്ത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ല, പഠിത്തമൊന്നുമില്ല, നമുക്കെല്ലാം നാച്ചുറലായിട്ടങ്ങ് പോയാൽ മതി. അങ്ങ് അറിയാവുന്ന ഓർമ്മയുള്ള കാര്യങ്ങൾ മാത്രം.
എന്തായാലും രാവിലെ മേക്കപ്പ് ഇട്ട് ഇറങ്ങിയത്,
കിളി പോയതല്ലേ നമുക്ക്.
അതെ അതെ, ഇത്രയും പുകഴ്ത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല.
എന്തായാലും രാവിലെ മേക്കപ്പ് ഇട്ടത് വേസ്റ്റ് ആയില്ല.
ആ ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Very good morning Ranjith Arya. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തറയാണ്. നമുക്കറിയാം, കേരളത്തിലെ തന്നെ നമ്മുടെ വലിയൊരു ആഘോഷം, 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം, അതിനെ വിളിച്ചോതുന്നതിന് വേണ്ടി ഇന്നത്തെ അത്തച്ചമയം. അങ്ങനെ അത്തച്ചമയത്തിനു വേണ്ടി ഈ തൃപ്പൂണിത്തറ ഒരുങ്ങിക്കഴിഞ്ഞു, നഗർ ഒരുങ്ങിക്കഴിഞ്ഞു. 9 മണിയോടുകൂടി, ഏകദേശം ഒരു 8:30 മണിയോടുകൂടി സ്പീക്കർ ഷംസീർ ആയിരിക്കും ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുക. ഒപ്പം മന്ത്രി പി രാജീവ്, മറ്റ് മന്ത്രിമാരുമൊക്കെ ഈ സ്ഥലത്തെത്തും. അതോടുകൂടി നമ്മുടെ 10 ദിവസത്തെ ഓണാഘോഷത്തിന് തുടക്കമാകും. നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന, ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഈ തിരുവോണം ഉണ്ണുക അല്ലെങ്കിൽ ഉത്രാടപ്പാച്ചിലൊക്കെ. അപ്പൊ എന്തായാലും അതിനുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് ഇന്ന് ഏകദേശം 9 മണിയോടുകൂടി ഈ തൃപ്പൂണിത്തറ അത്തം നഗറിൽ നിന്ന് ആരംഭിക്കുക.